എല്ലാവർക്കും നമസ്കാരം. ആലത്തൂരിൻ്റെ മുൻ MP Ramya Haridas MP സ്ഥാനമില്ലാതെ ഇനി തുടർന്ന് എങ്ങനെ ജീവിക്കും? ഞാനിത് അവരെ കളിയാക്കാൻ വേണ്ടിയിട്ട് ട്രോള് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പറയുന്നതല്ല. ഞാനിങ്ങനെ ചോദിക്കുമ്പോൾ ചിലർ പറയും അവർക്ക് പാട്ടറിയാമല്ലോ, നാടൻ പാട്ടറിയാമല്ലോ, പാട്ട് പാടി ജീവിക്കുമെന്ന് പറയും. യഥാർത്ഥത്തിൽ ഞാൻ അവരെ കളിയാക്കാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്. അവർ തന്നെ മുൻപ് ഒരു ചാനലിൽ ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അതായത് നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു, ഒരു MP-യുടെ വേതനം അഥവാ ശമ്പളവും അതുപോലെ തന്നെ മറ്റ് അലവൻസും ഒക്കെ ആയിട്ട് കിട്ടുന്നത് 1,80,000 രൂപയാണ്. 1,80,000 രൂപയോളം കിട്ടും. പിന്നീട് എനിക്ക് തോന്നുന്നു ഫോണിനും പെട്രോളിനും ഒക്കെ വേറെ ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും ഒരു മാസം 1,80,000 രൂപ കിട്ടും. ഈ 1,80,000 രൂപ രമ്യ ഹരിദാസിന് കിട്ടിയിട്ടും രമ്യ ഹരിദാസിന് അതുകൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് അവർ തുറന്ന് പറഞ്ഞതാണ്. 1,80,000 ആയിട്ടും പിന്നീട് പെട്രോൾ അടിക്കണമെങ്കിൽ മറ്റു മാർഗം തേടേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ടെന്ന് അവർ വളരെ വിഷമത്തോടെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ അവർ മുമ്പ് പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് എനിക്കിങ്ങനെ ചോദിക്കേണ്ടി വരുന്നത്. ഈ MP സ്ഥാനം കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കിട്ടുന്നത് പെൻഷൻ മാത്രമായിരിക്കും. എന്തായാലും 1,80,000 രൂപ പെൻഷനൊന്നും കിട്ടാൻ പോകുന്നില്ല, അതിൻ്റെ പകുതിയൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ 1,80,000 രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റാതിരുന്ന രമ്യ ഹരിദാസ് അതിൻ്റെ പകുതി കൊണ്ട് എങ്ങനെ ജീവിക്കും എന്നത് ശരിക്കും പറഞ്ഞാൽ കാര്യമായിട്ട് തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. അത് കോൺഗ്രസ്സാണ് ചിന്തിക്കേണ്ടത്. ഇനി മറ്റൊരു സൈഡും കൂടെ ഉണ്ട്. ഞാനിതിനെ രമ്യ ഹരിദാസിനെ കുറ്റപ്പെടുത്തുന്നില്ല. ഒരു പക്ഷേ അവർ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ നിഷ്കളങ്കമായിട്ട് തന്നെ പറഞ്ഞതായിരിക്കാം. അവർക്ക് ഇത്രയും വേതനവും അതേപോലെ തന്നെ ആനുകൂല്യമായിട്ട് 1,80,000 കിട്ടുന്നുണ്ടായിരിക്കാം. പക്ഷേ അവരോട് അവരുടെ മുന്നിൽ ആരെങ്കിലും സഹായമായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പാർട്ടിക്കാർ തന്നെ ലെവിന്നോ, ഈ ലെവിയൊക്കെ സാധാരണ CPM-ലാണ് ഉള്ളത്, ഇനി കോൺഗ്രസ്സിലുണ്ടോയെന്നറിയില്ല, അങ്ങനെ കൊടുക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ വന്നപ്പോൾ അവർക്ക് മിച്ചമൊന്നും കാണില്ലായിരിക്കാം. പക്ഷെ അപ്പോഴും ദാ അവർക്ക് MP സ്ഥാനം പോയി, ഇനി എങ്ങനെ ജീവിക്കും എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ കളിയാക്കി പറയുന്നതല്ല എന്ന് വീണ്ടും പറയുന്നു. ഇനി ഇതേ അവസ്ഥ തന്നെ പന്ന്യൻ രവീന്ദ്രനും ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പന്ന്യൻ രവീന്ദ്രനും പറഞ്ഞു, MP എന്ന നിലയിൽ ഞാനൊന്നും സമ്പാദിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അത് അന്ന് അദ്ദേഹത്തിനെ ഇൻ്റർവ്യൂ ചെയ്ത ആൾ പറഞ്ഞ്, നല്ല വേതനമൊക്കെ അല്ലേ കിട്ടുന്നതെന്ന്, നല്ല വേതനമൊക്കെ കിട്ടുന്നത് എന്നാണ് പറച്ചിൽ, പക്ഷേ നമുക്ക് അവസാനം മിച്ചമൊന്നും കാണില്ല എന്ന് പന്ന്യൻ രവീന്ദ്രനെ പോലെ ഒരാൾ പറഞ്ഞു. പന്ന്യൻ രവീന്ദ്രനെ പോലെ ഒരാളെ പറ്റി നമുക്ക് അദ്ദേഹം അഴിമതിക്കാരനാണെന്നോ അദ്ദേഹം കോടികൾ സമ്പാദിച്ചെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ എത്രയോ വർഷമായിട്ട് അന്ന് കാണുന്ന അതേ രൂപത്തിലും ഭാവത്തിലും അതേ ജീവിതശൈലിയിലും ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹം ഒരിക്കൽ MP ആയിരുന്ന കാര്യം പോലും പലർക്കും അറിഞ്ഞുകൂടാ. അത്രയും ശാന്തമായിട്ട് ഒരു ലോ പ്രൊഫൈല് കാത്തു സൂക്ഷിച്ച് പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. അപ്പോൾ രാഷ്ട്രീയത്തിൽ നിന്നും ഇങ്ങനെ ചുരുക്കം ആളുകളെ ഉള്ളൂ ഇങ്ങനെ വലുതായിട്ടൊന്നും ഉണ്ടാക്കാൻ ആളുകൾ. അതിനാൽ തന്നെ രമ്യ ഹരിദാസ് ഇത് ശരിക്കും കള്ളം പറഞ്ഞതാണോ ഇത് സത്യസന്ധമായിട്ട് പറഞ്ഞതാണോ എന്നറിയില്ല. മറ്റ് MP-മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഒറ്റ തവണ MP ആയാൽ തന്നെ അവരുടെ ജീവിതശൈലി തന്നെ മാറുന്നു, കോടാനുകോടികൾ എങ്ങനെയൊക്കെയോ ഉണ്ടാക്കുന്നു. പക്ഷേ രമ്യ ഹരിദാസ് പറയുന്ന 1,80,000 ഉണ്ടായിട്ടും എനിക്ക് മിച്ചമൊന്നും പിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ അവർ തോറ്റു കഴിയുമ്പോൾ അവരുടെ കാര്യങ്ങൾ ഇനി അവരുടെ പാർട്ടി നോക്കുവോ, അതോ ഈ പെൻഷൻ കൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആദ്യം ചിന്തിച്ച പോലെ നാടൻ പാട്ട് പാടി ജീവിക്കേണ്ടി വരുമോ എന്ന കാര്യത്തെപ്പറ്റിയും ആലോചിക്കേണ്ടിയിരിക്കുന്നു.